കൂടുതൽ കിട്ടുന്നുണ്ട് കുരുമുളക് ഞാൻ കഴിഞ്ഞ വർഷം കിട്ടിയത് അഞ്ച് കിലോ കുരുമുളകാണ് ഈ വർഷം ആ സ്ഥാനത്ത് നിന്ന് പറയുന്നതല്ല ഈ കൌങ്ങിൻ്റെയും തെങ്ങിൻ്റെയും ഇടയ്ക്കൂടെ നടന്നിരിക്കുന്ന ചെറിയ കുടിവിന്ന് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് കിട്ടി ഞാൻ എന്നുള്ളതാണ് ഒന്നര വർഷം മുൻപ് എൻ്റെ സുഹൃത്ത് ശ്രീ ജോസ് പുത്തൻപ്രിക്കൽ ഇവിടെ എന്നെ സമീപിക്കുകയും ഇങ്ങനെയൊരു നിസർഫിൻ്റെ വള ജൈവ വളങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും അതിൻ്റെ ഉപയോഗക്രമവും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു എന്തായാലും ഒരു സാമ്പിൾ പിടിക്കട്ടെ എന്ന നിലയിൽ ഞാനത് പരിശോധിച്ച് നോക്കാൻ തന്നെ തീരുമാനിച്ചു അങ്ങനെ തെങ്ങ് റബ്ബർ കവുങ്ങ് തെങ്ങും തൈകള് കവുൻ തൈകൾ അതുപോലെ തന്നെ കൊടി ഇതിനൊക്കെ ഞാനത് പ്രയോഗിക്കുകയും ചെയ്തു ഉപയോഗിക്കാവുന്നതാണ് ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഈ വർദ്ധ വർദ്ധിച്ച രീതിയിലുള്ള ഉൽപാദന ചെലവിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും അതായെന്ന് പറഞ്ഞാൽ ലേബർ കോസ്റ്റ് സഹിക്കാൻ പറ്റുന്നില്ല ആ സ്ഥാനത്ത് ഈ കൊടുക്കും സ്ത്രീകൾക്ക് വരെ പക്ഷേ ഒരു രണ്ട് ദിവസത്തെ സംഗതി കർഷക സുഹൃത്തുക്കൾ നമസ്കാരം നമ്മൾ ഇന്നത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ പ്രിയപ്പെട്ട അടുത്തേക്കാണ് നമ്മുടെ യാത്ര പ്രിയപ്പെട്ട പോൾസാർ നമ്മുടെ കൂടെ ഉണ്ട് അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം ഓക്കെ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം ഞാൻ നിതീഷ് നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം ഇന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ എടൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ പ്രിയപ്പെട്ട റിട്ടയേർഡ് പ്രിൻസിപ്പാൾ കൂടിയായ ഓൾസാറിന്റെ കൂടിയാണുള്ളത് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ എത്തിക്കുന്ന നമ്മുടെ ലിക്വിഡ് ആയിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങൾ കൗങ്ങ് തെങ് റബ്ബർ തുടങ്ങിയ വിളകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് രണ്ട് വർഷക്കാലമായി അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് പോകാം നമുക്കറിയാം നമ്മുടെ കമ്പനിയെക്കുറിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി പ്രവർത്തിക്കുന്നു നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഈ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഏകദേശം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയാൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് കൂട്ടുവാൻ വേണ്ടി സാധിക്കുന്ന നമ്മുടെ ഉൽപ്പന്നങ്ങളാണ് പല വളപ്രയോഗങ്ങളും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ പക്ഷേ നമ്മുടെ ഈ വളപ്രയോഗം തുടർച്ചയായി രണ്ടു വർഷം ചെയ്യുന്ന ജോസാട്ടനും നമ്മുടെ കൂടെയുണ്ട് പ്രിയപ്പെട്ട കർഷകൻ ജോസാട്ടിനൊക്കെ കുറേ നമ്മൾ പരിചയപ്പെട്ടതാണ് അപ്പൊ പ്രിയപ്പെട്ട പോൾസാറിന്റെ ആ ഒരു അനുഭവം നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി പല വളപ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ നെറ്റ്സർഫിന്റെ ഈ ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ അനുഭവം കുറിപ്പ് നമുക്ക് കേൾക്കാം നമസ്കാരം നമ്മുടെ കേരളക്ക് വേണ്ടി താങ്കളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു ജോസ് ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അപ്പോ നമുക്കത് നമ്മുടെ കാർഷിക മേഖല എത്ര വർഷമായി അതുപോലെ തന്നെ സാറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒന്ന് കർഷകരിലേക്ക് ഈ ഉൽപ്പന്നത്തിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് എത്തിക്കണമെന്ന് നീതുമായി അഭ്യർത്ഥിക്കാണ് ആ ഞാനിപ്പം രണ്ടായിരത്തി പതിനാറിൽ റിട്ടയർ ആയി പക്ഷെ അതിന് മുൻപും കൃഷിയുമായി ബന്ധപ്പെട്ട ചെറിയ പ്രവർത്തനങ്ങളൊക്കെ അവധി ദിവസങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഇരുന്നത് കാർണവന്മാരായിട്ട് ചെയ്ത ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാസവളങ്ങൾ ചാണകം ചേർക്കുമായിരുന്നു അതിന് ശേഷം രാസവള പ്രയോഗങ്ങളാണ് നടത്തിയത് അപ്പോൾ ഞാൻ റിട്ടയർ ആയതിനു ശേഷം മനസ്സുകൊണ്ടിങ്ങനെ ആലോചിച്ച് എങ്ങനെയാണ് ഇത്രമാത്രം ഉൽപ്പാദന ചെലവ് ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നു കൂലിക്കാർ അതുപോലെ തന്നെ ലേബർ കോസ്റ്റ് കൂടാതെ ഈ രാസവളങ്ങളുടെ അമിതമായ വിലയും അതുമൂലം ഈ പറമ്പിന് അല്ലെങ്കിൽ മണ്ണിലുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ചൊക്കെ പഠിച്ചെങ്കിലും വ്യക്തമായൊരു ഉത്തരം തരാൻ ആർക്കും കഴിഞ്ഞില്ല പക്ഷേ ഒരു ഒരു ഒന്നര വർഷം മുൻപ് എൻ്റെ സുഹൃത്ത് ശ്രീ ജോസ് പുത്തൻപറിക്കൽ ഇവിടെ എന്നെ സമീപിക്കുകയും ഇങ്ങനെയൊരു നിസർഫിൻ്റെ വള ജൈവ വളങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും അതിൻ്റെ ഉപയോഗക്രമവും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു എന്തായാലും ഒരു സാമ്പിൾ പിടിക്കട്ടെ എന്ന നിലയിൽ ഞാനത് പരിശോധിച്ച് നോക്കാൻ തന്നെ തീരുമാനിച്ചു അങ്ങനെ തെങ്ങ് റബ്ബറ് കവുങ്ങ് തെങ്ങും തൈകള് കവുങ്ങും തൈകള് അതുപോലെ തന്നെ കൊടി ഇതിനൊക്കെ ഞാനത് പ്രയോഗിക്കുകയും ചെയ്തു വർഷ വേനൽക്കാലത്ത് ഈ റവ നനയ്ക്കുക അതായത് തെങ്ങിന് ഞാൻ നനയ്ക്കാറുണ്ടായിരുന്നു ആ നനയ്ക്കുന്നതിനോടൊപ്പം ക്രമമായി ഓരോ നാല് മാസം കൂടുമ്പോഴും ഈ വളപ്രയോഗങ്ങളും കൂടെ നടത്തിയപ്പോൾ തെങ്ങിൽ നിന്നൊക്കെ അഭൂതപൂർവ്വമായ ഒരു വരുമാനം എനിക്ക് കിട്ടി അഭൂതപൂർവ്വം എന്ന് പറഞ്ഞാൽ പെരിഞ്ഞിട്ടിപ്പോ ഒന്നും അങ്ങനെയല്ല സാധാരണ രാസവള പ്രയോഗത്തിലൂടെയെ കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ നല്ല രീതിയിൽ വരുമാനം കിട്ടി അതിൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം ലേബർ കോസ്റ്റ് വളരെ കുറവാണെന്നുള്ളതാണ് സാധാരണ ആണുങ്ങളെയൊക്കെ വെച്ച് തെങ്ങിൻ്റെ ചോടും തുറപ്പിച്ച് ഭയങ്കരമായ ചവറും വെട്ടിയിട്ട് ആ പ്രയോഗം കഠിനമായി നടത്തി ഇത് എത്ര രൂപ പത്ത് ഇരുപത്തയ്യായിരം രൂപയോളം പണിക്കൂലി തന്നെയാകും പിന്നെ ഈ വളങ്ങൾ അടക്കം ഇരുപത്തഞ്ച് റുപ്യ ശരാശരി ശരാശരിയാകാറുണ്ട് എന്നാൽ ഇത് രണ്ട് പെണ്ണുങ്ങളെ മാത്രം സ്ത്രീ തൊഴിലാളികളെ മാത്രം വെച്ചുകൊണ്ട് വെള്ളത്തിനുള്ള സൗകര്യങ്ങളുണ്ട് അത് പറഞ്ഞ രീതിയിൽ കൂട്ടി ഈ അഞ്ച് തരം വളങ്ങൾ അതിൻ്റെ കൃത്യമായ അനുപാതത്തിൽ നമ്മൾ കൃഷി മണ്ണിലേക്ക് പ്രയോഗിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇനി ആ പച്ചപ്പുഴ അതാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇവിടെ കവുങ് അതുപോലെയുള്ള തെങ്ങുകളൊക്കെ വേനൽക്കാലത്ത് നല്ലൊരു പച്ചപ്പോട് നിന്ന് എന്നുള്ളതാണ് റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം നൂറിന് നൂറ് മരത്തിന് പത്ത് ഷീറ്റ് നിന്നാണ് കണക്ക് പക്ഷെ എനിക്ക് പതിനഞ്ച് ഷീറ്റ് വരെ കിട്ടി എന്നുള്ളത് വലിയ അഭിമാന അർഹമായൊരു കാര്യമാണ് ഇത്തവണ ഞാൻ ഒരു സാമ്പിളിൽ ഒരു നാല്പത് മരങ്ങൾ റബർത്തരം റബ്ബർ മരം ഞാൻ പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട് കൃത്യമായി ആകി മരുന്നൊഴിക്കുകയും ചെയ്തു കൃത്യമായി എനിക്ക് വിട്ട് കിട്ടാത്തത് കൊണ്ട് അതിൻ്റെ ഫലം ഇതുവരെ ഇങ്ങനെത്തിയില്ല നാലോ മൂന്നോ നാലോ വെട്ട് കിട്ടില്ല ഒരാ അടുപ്പിച്ചൊരു പത്തുപതിനഞ്ച് വെട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അറിയാൻ കഴിയും അപ്പോൾ ചുരുക്കത്തിൽ ഈ വളം ഈ മരുന്ന് എന്നും പറയാൻ പറ്റിയ വളം തന്നെയാണ് ഈ വളം നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ് ഏറ്റവും വലിയ മെച്ച എന്ന് പറഞ്ഞാൽ ഈ വർദ്ധം വർദ്ധിച്ച രീതിയിലുള്ള ഉൽപ്പാദന ചെലവിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും അതായെന്ന് പറഞ്ഞാൽ ലേബർ കോസ്റ്റ് സഹിക്കാൻ പറ്റുന്നില്ല ആ സ്ഥാനത്ത് നാനൂറ് ചുമട്ട കൂലിയായൊരു നാനൂറ്റമ്പത് കൊടുക്കും സ്ത്രീകൾക്ക് ഉച്ചപ്പണി വരെ പക്ഷേ ഒരു ഉച്ച രണ്ട് രണ്ടു ദിവസത്തെ പണി കൊണ്ട് സംഗതി പണി അവസാനിക്കുന്നു വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട് കുരുമുളക് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം കിട്ടിയ അഞ്ച് കിലോ കുരുമുളകാണ് ഈ വർഷം ആ സ്ഥാനത്ത് നോ പറയുന്നതല്ല ഈ കൗങ്ങിന്റെയും തെങ്ങിന്റെയും ഇടയ്ക്ക് കൂടെ നടന്നിരിക്കുന്ന ചെറിയ കുളിന്ന് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് കിട്ടി ഞാൻ വിറ്റെന്നുള്ളതാണ് അഞ്ച് കിലോ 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 അത് വളർക്കാതിരിക്കാൻ പറയാതിരിക്കാൻ പറ്റില്ല തെങ്ങിന് തെങ്ങിനൊക്കെ ഈ ഞാൻ പറഞ്ഞു തെങ്ങിന് വളരെ കാര്യമായി ഈല് എനിക്ക് ലഭിക്കുകയുണ്ടായി കാരണം തെങ്ങിന് അതിനു മുമ്പൊക്കെ ഉണങ്ങി നനച്ചുകൊണ്ട് ഈ വളം ചെയ്യും കൃത്യമായി ഓരോ നാല് മാസം കൂടുമ്പോഴും ഇനിയിപ്പോൾ ഈ മെയ് മാസത്തിലാണ് ലാസ്റ്റ് വളപ്രയോഗം നടത്തുന്നത് അടുത്ത മെയ് ജൂണിലായിട്ട് ഇനി ഒക്ടോബർ മാസത്തിൽ അടുത്ത വളപ്രയോഗം സെപ്റ്റംബർ ഒക്ടോബറിൽ തെങ്ങിന് റബ്ബർ വെട്ടുന്ന റബ്ബറിന് എല്ലാത്തിനും ചെയ്യും എല്ലാ രീതിയിലും കൗങ്ങിനൊക്കെ ഞാൻ കുറച്ച് കൊടി കൂടി ഇന്ന് പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട് അതിനും കൂടി ഈ വളപ്രയോഗം നടത്തി ഒരു പരമ വിജയമാക്കി തീർക്കും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വിശ്വസിക്കാം ഞാൻ ശീലിച്ചു പോകുന്ന കുട്ടികളെ പഠിപ്പിച്ചിരുന്നേടുന്ന ഇങ്ങനത്തെ ഒരു നല്ല സംവിധാനത്തിലേക്ക് പോകുന്നപ്പോൾ ഇനി കൃഷിയുമായിട്ട് നടക്കാൻ കഴിയുന്ന കാലം വരെ കൃഷിയുമായിട്ട് പോവുക അത് ഈ വളപ്രയോഗം മാത്രമേ ഉള്ളൂ വേറൊരു വളവും ഉണ്ടാകുകയില്ല നിങ്ങൾക്ക് വിശ്വസിക്കാം തീർച്ചയായിട്ടും ഈ പോളിസാറിൻ്റെയൊക്കെ ഹൃദയത്തിൽ നിന്നിരുന്ന വാക്കുകളാണ് കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങളാണ് ഈ വളപ്രയോഗത്തിലൂടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവ് കാരണം ഉഷ്ണകാലങ്ങളിൽ അതിതീവ്ര പോലും എല്ലാ സസ്യങ്ങളും കരിഞ്ഞുണങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായപ്പോഴും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച സ്ഥലങ്ങളിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച സ്ഥലങ്ങളിൽ കരിച്ചലോ അങ്ങനെയുള്ള ഒരു കുറവ് വന്നിട്ടില്ലല്ലോ അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് നൂറ് ഷീ നൂറ് മരത്തിൽ നിന്നും പത്ത് ഷീറ്റ് എന്നു പറയുന്നതിൽ നിന്നും പതിനഞ്ച് ഷീറ്റിലേക്ക് അതായത് അൻപത് ശതമാനം ഇരുപത്തി ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈഡ് വർദ്ധിക്കുമെന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കർഷകരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ അഞ്ച് കിലോ കുരുമുളകിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് ലഭിച്ചു എന്നുള്ളതാണ് ഈ വർഷത്തെ ചിരടിടൽ എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷത്തെ ഒരു വർഷത്തെ നമ്മൾ വലിയൊരു ഈഡ് കിട്ടി എല്ലാവർക്കും ഒരു സംശയം സംശയമുണ്ടോ അടുത്ത വർഷത്തെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഈ വർഷത്തെ ചിരടിടൽ എങ്ങനെയുണ്ട് അപ്പൊ നമ്മുടെ വളപ്രയോഗം കൃത്യമായി കൃത്യമായി നടത്തുക വളപ്രയോഗം സാറ് കൃത്യമായിട്ട് നാല് മാസത്തെ ഇടവേളകളിൽ നമ്മൾ പറയുന്ന രീതിക്കനുസരിച്ചാണ് വളപ്രയോഗം ചെയ്യുന്നത് അതിന്റെ ഗുണം സാറിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ വസ്തുത എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളെ പോൾസാറല്ല ജോസാറല്ല ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു കർഷകനും പറയുന്നത് നിങ്ങൾ എത്ര വലിയ തോട്ടത്തിന് ഉടമയുമായിക്കോട്ടെ ചെറിയൊരു ഭാഗം പരീക്ഷിച്ചെങ്കിലും കുറിക്കുക എന്നുള്ളതാണ് കാരണം അങ്ങനെ തുടക്കം കുറിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അതിലൂടെ കാർഷിക മേഖലയിൽ നൂറു മേനി വിളവീക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ജോസാർ അടക്കമുള്ള ജോസാറിന്റെ ഒക്കെ കുറെ വീഡിയോകൾ നമ്മൾ കണ്ടതാണ് അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട് ഇന്ന് ഇരുട്ടി ബെസ്റ്റ് ജില്ലാതലത്തിലെ ബെസ്റ്റ് കർഷകനുള്ള അവാർഡ് കർഷകോത്തമ അവാർഡ് ഒക്കെ വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയാണ് ഏകദേശം ഇരിട്ടി മേഖലയിൽ മുന്നൂറിലധികം കർഷകരിലേക്ക് ഇത് പരിചയപ്പെടുത്തുകയും അവർക്കൊക്കെ ഇന്ന് ഈ ഗുണങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ജോസാർ പരിചയപ്പെട്ടതിലൂടെയാണ് സാർ ഞാൻ പരിചയപ്പെടുന്നത് ഈ മേഖലയിൽ ഞാൻ പരിചയപ്പെടുന്ന ജോസാർ ഇത് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ഉപയോഗിച്ചതിന്റെ ആ ഒരു ഗുണങ്ങൾ ലഭിച്ചതിനു ശേഷമാണ് തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളോട് ഒരിക്കൽ കൂടി പോൾ സാർ അഭ്യർത്ഥിക്കുന്നത് ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ നിങ്ങൾ ഒരു സംശയം വേണ്ട ഉപയോഗിച്ചോളൂ ഗുണം കിട്ടും ആദ്യം തവണ കഴിഞ്ഞ കഴിഞ്ഞ തവണ തവണ ഞാൻ സെറ്റ് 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 എടുത്തു ഇത്തവണ അതാണ് എടുത്ത് ഉപയോഗിച്ച സ്ഥലത്ത് ഇത്തവണ ആറ് സെറ്റ് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിച്ചു എന്നുള്ളതാണ് അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ പ്രദേശങ്ങൾക്ക് വ്യാപിച്ചിരിക്കുകയാണ് സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും എത്തിയിരിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് പുതിയ വീഡിയോകളിലൂടെ കാണാം ജയ് ഹിന്ദ് ജയ് നെസർ താങ്ക് യു സർ താങ്ക് യു വെരി മച്ച് താങ്ക് യു